Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ കളക്ഷൻസും Vardhman ബ്രാൻഡിൽ വരുന്ന 3.20-ൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. ഇത് winmariya വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ചെറിയൊരു ഷോപ്പാണ്, ഓൺലൈനും ഓഫ്ലൈനും ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം വൈറ്റ് ഗോൾഡാണ് കേട്ടോ. അത് പ്രത്യേകം പറയണം, കാരണം ഓരോന്നും ക്ലിയറായി വ്യക്തമായും പറഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറേ ആയി കിട്ടിയിട്ട്, അപ്പോൾ കിട്ടിയത് നമുക്ക് വൈറ്റ് ഗോൾഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഇതിനു മുൻപും എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ്, സെപ്പറേറ്റ് ഡിസൈൻസ് ആണ്. കാരണം ഓരോന്നും ഓരോ ഡിസൈനാണ്, കളറ് മാത്രം എല്ലാം ഒരുപോലെയാണ്, ബ്ലാക്കും വൈറ്റും ആണ്. അപ്പം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഞാനിങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതൊക്കെ പെയറാണ് വേണ്ടത്, വൈറ്റ് മാത്രമോ ബ്ലാക്ക് മാത്രമോ സെയിലില്ല. രണ്ട് പീസ് ഒരുമിച്ച്, അതായത് ആ ബ്ലാക്കും വൈറ്റും ഒരേ ഡിസൈൻ വരുന്നത് ഒരുമിച്ച് പർച്ചേസ് ചെയ്യണം. റേറ്റ് വരുന്നത് 153 തന്നെയാണ്. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരുമിച്ച് എടുക്കുമ്പോൾ 153 × 2 എന്ന് വരും, അത് മനസ്സിലാക്കുക. രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. എല്ലാം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. മറ്റെവിടെയും കാണാത്ത, മറ്റെവിടെയും ഇറങ്ങാത്ത, അതായത് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കത് എന്താ പറയുക, നിങ്ങൾക്ക് തരാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പം കണ്ടുമടുത്ത ഡിസൈൻസ് ഒന്നുമല്ല, അടിപൊളിയായിട്ടുള്ള പുതിയ പുതിയ ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലും ഉള്ളത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻറ്റും അതിനോട് ചെറിയ ഒരു എന്താ പറയുക, ഡോട്ട് എന്ന് പറയാൻ പറ്റില്ല, ഇതുപോലെ ഒരു പ്രിൻറ്റുമാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് കാണിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് നേരത്തെ പറഞ്ഞതുപോലെ പെയറായിട്ട് മാത്രമേ സെയിലുള്ളൂ. അത് നേരിട്ട് ഇവിടെ വരുന്നവരാണെങ്കിലും അല്ലെങ്കിലും അത് സിംഗിളായിട്ട് ചോദിക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ പറയാനുള്ളത്, ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റിയുടെ വീഡിയോ ആയിരുന്നു നമ്മൾ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിലെ ബാക്കിയുള്ള കളക്ഷൻസ് കാറ്റലോഗിലേക്ക് ആഡ് ആയിട്ടില്ല, കാരണം സമയം തീരെ കിട്ടിയില്ല. ഇന്നലെ നമ്മൾ ലീവായിരുന്നു, കുറച്ച് പേരുടെ ഓർഡർ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഓർഡേഴ്സിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. നമുക്ക് എപ്പോഴും വരാറുള്ളതാണ്, പക്ഷേ പാറ്റേൺസ് ഡിസൈൻസ് പുതിയ ഡിസൈൻസ് ആണ്. ബേസ് കളർ നേവി ബ്ലൂ ആയിരിക്കും. ഇത് മിക്സ് ആൻഡ് മാച്ച് അല്ല കേട്ടോ, സിംഗിൾ ഡിസൈൻസ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള ഡിസൈൻ എടുക്കാം. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. സെറ്റ് ഫുള്ള് വേണമെന്ന് പറയണം. ഞാൻ എപ്പോഴും പറയാറുണ്ട് സെറ്റ് ഫുള്ള് വേണ്ടവർ അത് വോയിസ് ഇടുകയോ ടൈപ്പ് ചെയ്ത് ഇടുകയോ വേണമെന്ന്. പക്ഷേ ഇപ്പോഴും സെറ്റ് ഫുള്ള് വേണ്ടവർ ഫോട്ടോ സെറ്റ് ഫുള്ള് ഇടും, പക്ഷേ അതിൻ്റെ താഴെ എനിക്കിത് ഫുള്ള് വേണമെന്ന് പറയാറില്ല ചില ആൾക്കാർ, ചില കസ്റ്റമേഴ്സ്, എല്ലാവരെയും അല്ല പറയുന്നത്. അപ്പോൾ അത് പിന്നെ ഇത് ഫുള്ളാണോ വേണ്ടത് എന്ന് ചോദിച്ച് അവിടെ നിന്ന് റിപ്ലൈ കിട്ടി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിൽ നിന്ന് വേറെ പോകും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം മെസ്സേജ് ഇടുമ്പോൾ, ഓർഡർ തരുമ്പോൾ കൃത്യമായിട്ട് എത്ര പീസ് വേണം, എങ്ങനെയാണ് അയക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഒറ്റ ആ ഓർഡറിൻ്റെ കൂടെ തന്നെ ഇടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇത് ബാട്ടിക് അതായത് chungidi ഡിസൈനാണ് Vardhman ബ്രാൻഡിൽ വരുന്നത്. 5 കളറുകളാണുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈനും ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇതുപോലെ ഒരു ലീഫ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനാണെങ്കിലും. കളേഴ്സ് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതൊരു പർപ്പിൾ കളറാണ്, വിരിച്ചിട്ടത് കോഫി കളറാണ്, ഡാർക്ക് ഗ്രീന്, മെറൂണ്, പിന്നെ നേവി ബ്ലൂ. ഇത്രയും കളറുകളാണ് വന്നിട്ടുള്ളത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഒരു ഡിസൈൻ പോലും ഇതിൽ മാറ്റി വെക്കാൻ നമുക്കില്ല. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ ഒന്ന് പറഞ്ഞാൽ മതി. വൈകുന്നേരത്തോടു കൂടെ രാത്രിക്ക് അത് റെഡിമെയ്ഡ് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കാമെന്ന് കരുതുന്നു. അപ്പം ഓർഡേഴ്സിന് റിപ്ലൈ കൊടുത്ത് തീരാത്തത് കൊണ്ട് നമുക്ക് ബാക്കി കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യാനും സമയം കിട്ടാത്തത് കൊണ്ടാണ്. ഇത് അടിപൊളിയായിട്ടുള്ള ബാട്ടിക് ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഒരു സ്ട്രൈപ്സ് പോലെയുള്ളൊരു പ്രിൻറ്റും അതിലൊരു പോൾക്കാ ഡോട്ട്സുമാണ്. ഒത്തിരി വലുതല്ലാത്ത ഒരു മീഡിയം ലെവലുള്ള ഒരു പോൾക്കാ ഡോട്ട്സാണ് വന്നിട്ടുള്ളത്. വിരിച്ചിട്ടത് പർപ്പിൾ കളറാണ്. ഇപ്പോൾ കറക്റ്റ് കളറാണ് വരുന്നത്, പിങ്ക്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ ബാക്കി കളേഴ്സ് എല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി കാണിക്കുന്നത് ഒരു കലങ്കാരി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കലങ്കാരി ഡിസൈനാണ് കേട്ടോ. ഇതേപോലെയുള്ളത് ഇച്ചിരി വലിയ കലങ്കാരി, മാംഗോ കലങ്കാരിയിൽ വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കളേഴ്സാണ് വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇപ്പം നല്ല തിരക്കാണ്. എന്താ പറയുക, ഇഷ്ടംപോലെ കളക്ഷൻസും ഉണ്ട്. ഇന്നത്തെ വീഡിയോ അതുകൊണ്ട് കുറച്ച് ലെങ്ത്താണ്. നമ്മൾ സ്റ്റോക്കുകൾ പെട്ടെന്ന് തീരുന്നതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 10-20ഓളം രണ്ട് വീഡിയോയിൽ ഇടേണ്ട കളക്ഷൻസ് ഒറ്റ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാനും പറ്റിയില്ല. അതുകൊണ്ട് കൂടുതൽ കളക്ഷൻസ് ഉണ്ട്. എല്ലാം നല്ല ഡിസൈൻസും പാറ്റേൺസും ആണ്. ഇതും കളർ ചാർട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഫ്ലോറലും ലീഫും എല്ലാം വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. വിരിച്ചിട്ടതൊരു ചെറുപയർ പച്ച കളറാണ്. കളേഴ്സും എല്ലാം നല്ല കളറാണ്. Vardhman ബ്രാൻഡാണ്. പിന്നെ നമുക്ക് ajrakh അവൈലബിൾ ആയിട്ടുള്ളത് nighty with shawl, nighty with shawl അജറക്കിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. റെഡ് മാത്രം ഇരിപ്പുണ്ട്. പിന്നെ ബാക്കിയുള്ള കളക്ഷൻസ് എല്ലാം നമുക്ക് ആ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റി മാത്രമാണ് കാറ്റലോഗിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ സമയം കിട്ടാതിരുന്നത്. ഇതും ഒരു എന്താ പറയുക, ഒരു ബാട്ടിക്ക് പോലെ സിംഗിൾ ബാട്ടിക്കിൽ വരുന്ന ഒരു ഡിസൈനാണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്ന ഒരു ഡിസൈനുമാണ്. നമ്മൾ അങ്ങനെയാണ് കേട്ടോ നോക്കി സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. നമുക്കറിയാം ഒരുപാട് ഇന്ത്യയിൽ മൊത്തം നമ്മൾ എല്ലായിടത്തേക്കും നമ്മൾ ഷിപ്പിംഗ് അവൈലബിൾ ആണ്, നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാ സ്റ്റേറ്റ്സിലേക്കും നമുക്ക് ഓർഡർ വരുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും ഇഷ്ടം കൂടുതൽ ഏതാണ് ചിലവാകുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ നോക്കിയാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്നെല്ലാം സ്റ്റോക്ക് ഔട്ട് ആകുന്നതും. ഇതും ഒരു വെറൈറ്റി കളർ ചാർട്ടാണ് കേട്ടോ. ഒത്തിരി ഇഷ്ടമായി. ബേസ് ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ഇതേപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റ് ആണോയെന്നും മനസ്സിലാവുന്നില്ല, അത്രയ്ക്ക് നല്ല ഡിസൈനാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് 320-ൻ്റെ കളക്ഷനാണ്. 320 തീരുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടേയിരിക്കുന്നു. 320-ൽ അജറക്കിൻ്റെ ഡിസൈൻസ് കുറച്ച് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് കാറ്റലോഗിൽ ഉണ്ടാകില്ല. അതെപ്പോഴും പറയാറുള്ളതാണ്. കാരണം നമുക്ക് ഓരോന്നും ഫോട്ടോ എടുത്തുകൊണ്ട് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല. വീഡിയോ ആകുമ്പോൾ, അതുകൊണ്ടാണ് എന്നും വീഡിയോ ഇടുന്നത്. വീഡിയോ ആകുമ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഏറെക്കുറെ സ്റ്റോക്ക് ഔട്ട് ആകും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് അത്രയും കുറച്ച് ഫോട്ടോ എടുത്താൽ മതിയല്ലോ, സമയം ലാഭിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് എന്നും വീഡിയോ ഇടുന്നത്. അപ്പോൾ കൂടുതൽ പേർക്കും അതാണ് ഇഷ്ടവും, വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്തിടാനാണ് ഇഷ്ടം. അപ്പം കൂടാതെ ഇഷ്ടംപോലെ സെലക്ഷൻ കാറ്റലോഗിലും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണ്ടവർക്കൊക്കെ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് 320-ൽ വന്നിട്ടുള്ളത്. പെയറായിട്ട് തന്നെ 320-ഉം സെയിലുള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ബാതിനി പ്രിൻ്റ് തോന്നിക്കും, പക്ഷേ സ്ട്രൈപ്സ് മോഡലാണ്. നമുക്ക് ടോപ്പ് അടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാവും. നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. Purple colour, light green, peach, അങ്ങനെ നിങ്ങൾ കാണുന്ന ഈ കളറുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെന്താ പറയാനുള്ളത്, നിങ്ങളുടെ നല്ല സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓർഡർ തരുന്നതാണെങ്കിലും അങ്ങനെ കുറ്റം പറയാൻ പാകത്തിനൊന്നുമില്ല. പെട്ടെന്ന് ഓർഡർ തരുന്നു, ക്ലിയറായിട്ട് പറയുന്നു, പിന്നെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ. പിന്നെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് പേയ്മെൻറ്റ് ചെയ്യാനെങ്കിൽ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളെ അറിയിക്കുക കേട്ടോ. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസാണേലും നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കേസ് വന്നാൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നിടം വരെ കാത്തു നിൽക്കാതെ എനിക്കിങ്ങനെ ഒരു എമർജൻസി ഉണ്ട് അത് പിന്നെ എന്ന് വിളിച്ചു പറയുകയോ മെസ്സേജ് ഇടുകയോ ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കണം. എല്ലാവരും മിക്കവരും ഉണ്ട്, എന്നാലതൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം കേട്ടോ. ഇതൊരു അജറക്കിൽ വരുന്ന ഒരു ഡിസൈനാണ് Vardhman ബ്രാൻഡിൽ വരുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോയോ ചാനലോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.